സമഗ്രശിക്ഷ കേരളയുടെ നേതൃത്വത്തിൽ തിരുവല്ല ഉപജില്ലാ പരിധിയിലെ സ്കൂളുകൾക്കുള്ള ഇന്നവേറ്റീവ് പ്രോജക്റ്റുകളുടെ പുരസ്കാര വിതരണം എംജിഎം എച്ച്എസ്എസിൽ നടന്നു. അഡ്വക്കേറ്റ് മാത്യു ടി തോമസ് എംഎൽഎ പരിപാടി ഉദ്ഘാടനം ചെയ്തു. സർഗാത്മകവും നൂതനവുമായ സ്കൂൾ തല പ്രവർത്തനങ്ങളാണ് ഇന്നവേറ്റീവ് പ്രോജക്റ്റുകൾക്ക് പരിഗണിച്ചത്. പ്രൈമറി തലത്തിൽ ജിഎംയുപിഎസ് മതിൽഭാഗം, ഹൈസ്കൂൾ വിഭാഗത്തിൽ എംജിഎം എച്ച്എസ്എസ്, ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ സിഎസ്ഐ പിഎച്ച്എസ് എന്നിവർ സമ്മാനാർഹരായി. പെരിങ്ങര പഞ്ചായത്ത് പ്രസിഡന്റ് ഇബ്രഹാം തോമസ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. നെടുമ്പ്രം പഞ്ചായത്ത് പ്രസിഡന്റ് ടി പ്രസന്നകുമാരി, വിദ്യാകിരണം ജില്ലാ കോർഡിനേറ്റർ ഡോക്ടർ ലെജു പി തോമസ് എന്നിവർ മുഖ്യാതിഥികളായി. Block project coordinator Roy T Mathew, principal P K Thomas, പ്രഥമ അധ്യാപിക ലാലി മാത്യു, ഷിജോ ബേബി, ഡോക്ടർ അഞ്ജു കെ എം, സാബു ജേക്കബ് എന്നിവർ സംസാരിച്ചു.